കാളാഗ്നിജ്വാല പോലെ കരുമന കളിയാടുന്ന കൈവാളുലച്ചും ഹേലാഹുങ്കാരമാർന്നും മൃദുളമണിമയ പൊഞ്ചിലമ്പൊച്ച പൂണ്ടും നീലാളിപ്പൂങ്കുഴൽ കെട്ടണിമലർ വിതറും മട്ടു യുദ്ധക്കളത്തിൽ ചേലായി നൃത്തം ചവിട്ടും നടവരദയിതേ ദേഹി മേ ദേഹസൗഖ്യം.
ഇത് കാവനാട് രവിയേട്ടനാ.
നീലാളിക്കേണമേനം ഹിമഗിരിതനയേ ജാഹ്നവീഗൂഢജാലം കേളേറെ കേളിയുള്ള തിരുവുടൽ ഭവതിക്കല്ലയോ പാതി നൽകി. ത്രൈലോക്യാധീശനല്ലോ തവ പതി കളവൂർ തമ്പുരാൻ. ഇത്ര നല്ലോരാളുണ്ടാമോ വധൂനാം അയി സുമുഖി സദാ പിന്തിരിഞ്ഞല്ല വേണ്ടൂ.
തീരാറായി മമ നർത്തനം, സമയമായി രംഗം വിടാൻ. പിമ്പു തയ്യാറായി വേഷമണിഞ്ഞൊരുങ്ങി വളരെ പേരുണ്ടരങ്ങേറുവാൻ. നേരാണെൻ നടനം പരാജയമണഞ്ഞെന്നാലുമാവട്ടെ, ഞാൻ പോരാത്തോൻ കളിയോഗനാഥ തിരുവുള്ളത്തിനുയർന്നിച്ചവൻ.
നന്നേ നന്ന് പഴുത്തതാമില നിലമ്പൊത്തും വിധം സ്വസ്ഥമായി നിന്ന് പച്ചയിലവ്രജം തലകുലുക്കുന്നു പിലാവിന്നുമേൽ. ഇന്നത്തെ ഗരുഡോപലത്തകിടഹോ നാളക്കു ചെമ്പായി വരാമെന്നേവൻ കരുതുന്നു. വാർദ്ധകമുടുള്ളാദ്യസ്മിതം യൗവനം.
ഇക്കാണും ഭുവനം ലലാടനയനത്തീച്ചാമ്പലാക്കി പറപ്പിക്കും നിശ്ചല ശക്തി ഭാരനിധിയാം തേജസ്സമുദ്രത്തിനെ. ഇക്കാലം കുസുമായുധന്റെ കെണിയിൽ ചാടിച്ചു തൽപാതിമൈ കൈക്കൊണ്ടോരു തവാദ്ഭുത കടമിഴിക്കമ്മേ സദാരാധനം.
ഇപ്പാരിടങ്ങളിഹ തീർപ്പാനും അൻപിനൊടു കാപ്പാനും അന്ത്യസമയേ കൽപ്പാന്തവാരിധിയിലെപ്പാടുമേ കഥ കഴിപ്പാനുമെൻ പശുപതേ. കെൽപ്പാർന്ന നിന്നുട കളിപ്പാവയാമെളിയൊരിപ്പാമരൻ പെരുവനത്തപ്പ ഭവാമയമൊഴിപ്പാൻ ഭജിപ്പു തവ തൃപ്പാദ പങ്കജയുഗം.
കാർമേഘച്ചെറുതൊണ്ടു ഞാൻ ഭവതിയോ സൗദാമിനി ലേഖ തൻഹേമാംഗദ്യുതിയാൽ ഗ്രസിക്കുക പുണർന്നെന്മൈ കറുപ്പാകവേ. ശ്രീമത്താമൊരഭംഗസംഗമഭിവീക്ഷിക്കട്ടെ വൃന്ദാവന പൂമന്ദാര ശരത്പരാഗ കപിശശ്രീയാർന്ന കാർവണ്ടുകൾ.
ശ്യാമാകാശമണിഞ്ഞിടുന്നു രുചിരം സായാഹ്ന പീതാംബരം സീമാതീതലയാനുഭൂതിയകമേ പെയ്യുന്നു ശംഖസ്വനം. ആത്മാന്ധത്വമകന്ന ഭക്തനിവഹം ഹേ കൃഷ്ണ നിൻ വിഗ്രഹം കാൺമാനെത്തുകയായി നിരുദ്ധനിവനോ നിൽപ്പാണകന്നേകനായി.
അത്യാപക്കാമസത്വദ്ധമദവികള ഗർജനാധൂതജൃംഭ പ്രത്യാരാവം മുഴങ്ങും പടുരണിത ഭവാരണ്യ വൈഗുണ്യഭൂവിൽ സ്ഥിത്യാ കമ്പക്കളിപ്പോടവിടെയിവിടെയും പാഞ്ഞളഞ്ഞോടിയെന്നാൽ നിത്യാശ്വാസം നിനക്കെങ്ങനെ എവിടെ ലഭിക്കും ഹൃന്മാൻ കിടവേ?
സ്വേദാണ്ടോദ്ഭിജ്ജരായൂത്ഭവതനുപടലീ സാഗരദ്വീപശൈലേ ലവ്യാതീർണ ബ്രഹ്മഗോള പ്രചുരശതകുലം നിന്നകത്താകമൂലം. ആധാരാധാരമമ്മേ തവ തനു ചെറുതല്ലിന്ദ്രജാലം നിനച്ചാലാധേയാധേയവും നീ അണുവിലുമയിത്തേ നിത്യസാന്നിധ്യമൂലം.
ആവിർമോദമതന്ത്രവാസന ചുരന്ന് എങ്ങും വസന്തോത്സവ ശ്രീവിങ്ങും പടി നിന്നു മാധുരി ചൊരിഞ്ഞിടും രസാലങ്ങളെ കൂവിക്കൂവിരിക്കവേ മതിമറന്നിക്കോകിലം കൊക്കിനാൽ നോവിച്ചോ നിങ്ങൾ തൻ കിസലയച്ചുണ്ടെങ്കിൽ മാപ്പേകുവിൻ.
കൃഷ്ണശ്ലക്ഷ്ണശിലാവിനിർമ്മിതമിതെന്നമ്മാമനും മല്ലരും കർപ്പൂരാഞ്ജന ചന്ദനപ്പൊടികളാലൻ ആണെന്നു ഗോപീജനം. അജ്ഞാനാന്ധവിപാടന പ്രഭവമാം ജ്യോതിസ്സിനാലെന്നു വൻ ഭക്തന്മാർ ഋഷിമാർ നിനച്ചു വിവിധം ശ്രീജാനി തന്മേനിയേ.
അംഗാരാക്ഷായ സാക്ഷാലിനിയ നിയമിനാം ചിത്തതാരിൽ കളിക്കും ഭൃംഗായാദ്രീന്ദ്രകന്യാഹൃദയകുമുദിനി ശീതധാംനേ നിതാന്തം. തുങ്കേ കോടീരഭാരേ വിലസിന വിധിമുണ്ടായ നിത്യം നമസ്തേ ഗംഗാകല്ലോല സംക്ഷാളിതലളിത ശശാങ്കായ തെങ്കൈലനാഥ.
തേടി തേടി നടന്നു കാലടി കഴക്കട്ടെ, ഭവൽ കീർത്തനം പാടിപ്പാടി വരണ്ടുണങ്ങുകി ഉണങ്ങിയിടട്ടെ ജിഹ്വാഞ്ചലം. കൂടെ കൂടെ നടത്തുമർച്ചന തളർത്തിയിടട്ടെ കൈ രണ്ടും, ഇക്കൂടാത്മാവ് വെടിഞ്ഞിടും വരെ ഹരേ നിന്നെ സ്മരിച്ചാവു ഞാൻ.
കിം മേ സ്വർഗേണ യസ്മാൽ പതതി ഹരിഹയോപ്യാത്മകർമാനുവൃത്യാ കിം വാ സത്യാദിലോകൈർ ഭുവനവിതരണേ യേപി നാശം വ്രജന്തി. യന്നിത്യം നിസ്തമസ്തം വിലസതി പുനരാവൃത്തിഹീനം പദം തത് ബ്രഹ്മജ്ഞാനാവദഗ്ധാഖിലകലുഷതയോ യാമി സർവം വിഹായ.
യന്ത്രത്തോക്കുകൾ ഭൈരവാരവമുയർത്തിയിടട്ടെ, ഈടുറ്റ കൽപ്പാന്താംഭസ്സഖിലം വിഴുങ്ങുകിൽ വിഴുങ്ങിയിടട്ടെ എന്നീശ്വരി. എന്തായാലും അചഞ്ചലം മമ മനം ബ്രഹ്മാണ്ടമങ്ങേക്കരച്ചെന്താരിൽ ചെറുപന്തനന്ദദയതൻ പാലാഴി നിന്നുൾക്കളം.
എന്നും നിന്നുടെ പാദമൂലമടിയന്നാലംബനം ശീതളക്കുന്നിൻ നന്ദിനി മറ്റു ദേവഭജനം ചെയ്യില്ല എന്നില്ല ഞാൻ. എന്നാൽ നിൻ പരിവാര പംക്തിയിലഹോ പ്രാമാണ്യമേന്തിടിനോരിന്ദ്രോപേന്ദ്രഹരാതി ദൈവതഗണം നിൻ പൂജ നിൻ പൂജനം.
എല്ലാം മാറിക്കഴിഞ്ഞു നിയതിഗതിയിൽ. ഞാൻ അന്നു നീ കണ്ടതാം ഞാനല്ലാതായി കഴിഞ്ഞു. കഥകളവ വെറും സ്വപ്നമായി തോന്നിടുന്നു. നില്ലാതെന്നാലുമിന്നും മമ ഹൃദയമിടയ്ക്കൊക്കെയും ഭിക്ഷ തേടിച്ചെല്ലാറുണ്ടക്കിനാവിൻ മദകര മധുരോദാരമാം പാനഭൂവിൽ.
നീരാടിക്കാലവർഷാംഭുവി അമലകലാനാഥ സമ്പൂർണ്ണ ബിംബസ്മേരാസ്യം പൂണ്ടു നീലാംബരരുചി തടവിത്താരകാഹാരമേന്തി പേരാളും കേരളത്തിൽ പ്രകൃതി സുഭഗമീ ചിങ്ങമാസത്തിലോണത്താരാർമാതുല്ലസിപ്പൂ ജനഗണഹൃദയോത്താളതാളാനുകൂലം.
പേടിച്ചിടായിക വന്നീടരികിലിനിയുമവ്യാകുലം കൂകടോ നീ മാടപ്രാവേ.
താരാർമാത അവിടെ നീക്കിയ സുഖമില്ല. താരാർമാത നീക്കിയ സുഖമില്ല. താരാർമാത അത് താരാർന്നിട്ട് നീക്കിയ സുഖമില്ല.
മണന്താവിനമണിത കലാവിഭ്രമം മൽപ്രിയായ ഊടപ്പാടെ പഠിച്ചാറഴകതിതു സഖേ.
കുറവാ.
മാരജേ മന്ദിക പെൺക്രീഡിച്ചിടിன்ற മാരോത്സവമണി നിലയം തങ്കലോ നിങ്കുലായം.
മറ്റേ ഇത് ഒരു കാര്യമില്ല. മറ്റേ രണ്ട് സ്ഥലത്തെ സമയായി ഒരു കാര്യമില്ല.
ഉന്മേഷാലഴകേറിടും കമലയെ പെറ്റുള്ള തൃക്കണ്ണുകൊണ്ടമ്മേ നീയൊരു നോക്കു നോക്കടിയനെ ചിക്കെന്നു ചിൽക്കാതലേ.
നീയൊരു നോക്കു നോക്കു കാതലേ. എന്താ ശ്ലോകം?
ബ്രഹ്മാവും രമയും സ്വഭൂവുമുമയും കാലാരിയും വാണിയും നിൻമുക്കണ്ണിലിരട്ടയായുധിതരെന്നല്ലോ പുരാണാഗമം.
അത് മറ്റേ ചോദിച്ച ബാ വരുന്ന കിട്ടുമോ ചോദിച്ചേ ശ്രീദേവിയോടെ.
ബാലത്വം പൂണ്ടുമേ വീടിന മുറക്കേ നീങ്ങുന്നു കളി, ഇടയിലോരോ പുതുമുഖം വരുന്നു നേടുന്നു രസികരുടെ പട്ടും വളകളും.
ആ ബാ മാറ്റി കേണ്ടി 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 രസികരുടെ പട്ടും വളകളും ഇരുന്നേ നേരം വരെയും
ഇരുന്നേനീ നേരം വരെയും ഇനിയെന്തെൻ ഗതി ശരിക്കരങ്ങേറും മുൻപൻ കഥയുമിവിടെത്താൻ കഴിയുമോ?
ശരിക്കരങ്ങേറും കഥയുമിവിടെത്താൻ കഴിയുമോ? അത് ഇങ്ങോട്ട് ഇത് ഒരാളും എടുക്കണില്ല, ഇങ്ങോട്ട് ഒരു ഇത് കിട്ടണില്ല. അതിൻ്റെ ഇടയിൽ യു കെ ജി ഇവരൊക്കെ വന്ന് പടത്ത് പോകുന്നുണ്ട്, ഇങ്ങോട്ട് ഒന്നും പുറത്തേക്ക് വരുന്നില്ല.
സർവാംഗേഷ്വംഗ രംഗത്കുതുകമിതി മുഹുർധാരയന്നീശ ചിത്തം തത്രാപ്യേകത്ര യുഞ്ജേ വദനസരസിജേ സുന്ദരേ മന്ദഹാസേ.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പബ്ലിഷ് ചെയ്ത പുസ്തകം.
തത്രാലീനം തു ചേത പരമസുഖചിദദ്വൈതരൂപേ രൂപേ വിതന്വൻ അന്യന്നോ ചിന്തയേയം മുഹുരിതി സമുപാരൂഢയോഗോ ഭവേയം.
അതും അതെ, എല്ലാം മാറിക്കഴിഞ്ഞു. അതൊക്കെ ഫ്രണ്ടിലത്തെ ഇങ്ങോട്ട് രോദനം
തുമ്പീ തുള്ളുക തുള്ളിയാർക്കുക രസം മുറ്റുന്ന കാറ്റേ മലർത്തുമ്പേ, കമ്പിത കമ്ര കുഡ്മളദള നമ്രേ പതിഞ്ഞാടുക.
ഇഷ്ടമുള്ളത് ചൊല്ലാറ്, ഇഷ്ടമുള്ളത് ഈ റൗണ്ട് കൂടി ഉള്ളതാ.
എൻ പച്ചക്കിളിയൊന്നു വായ്ക്കുരയിടൂ. നിൽക്കുന്നു മുറ്റത്തതാ മുൻപിൽ സ്വാർജിത നിർജരാർജുന യശോവൃദ്ധൻ ബലിത്തമ്പുരാൻ.
സ്വാർജിത നിർജരാർജുന യശോവൃദ്ധൻ ബലിത്തമ്പുരാൻ.
ശ്ലോകം നിർമ്മിക്കുവാനുള്ളൊരു സുഖം, അതിനെ പത്തു പേർ കേൾക്കെ വീണ്ടും രാഗത്തിൽ ചൊല്ലുവാനുള്ളൊരു സുഖം, ഇവ ഇന്നെൻ്റെ ദൗർബല്യമായി. പ്രാഗൽഭ്യം പൂണ്ട വിദ്വത്സദസ്സിൽ കലുഷമാം കണ്ഠവും കൊണ്ട് ഞാനും ശ്ലോകം ചൊല്ലാനിരുന്നു. ബുധജനമിവനെ തെല്ലുമാപ്പാക്കിടട്ടെ.
പ്രായം കൂടി വരുന്നു മാമകരുചിക്കൊപ്പം ചലിക്കാതെ കായം ദേവ പലപ്പോഴും പണിമുടക്കിയിടുന്നു കൈകാലുകൾ മായുന്നു മിഴിയിൽ പിടർന്ന മധുര സ്വപ്നങ്ങൾ.
ഇതൊന്നും മത്സരത്തിൽ വരില്ല. ഈ ശ്ലോകമൊന്നും മത്സരത്തിൽ വരില്ല. ഇതിങ്ങനത്തെ സദസ്സിലെ വരുള്ളൂ.
ഹാ സർവതും പോയാൽ പോട്ടെ, ഭവാൻ തരും തണലുണങ്ങിടാതിരുന്നാൽ മതി.
തിരുന്നാൽ മതി.
ആതിരനാളിൽ വിയൻ മണി മഞ്ചമണഞ്ഞിരുൾവാർ മുടി മഞ്ജുളമായി കോതിയൊതുക്കി മനോഹര താരകസൂനമണിഞ്ഞു വിരാജിതയായി ശ്രീതിരളും പുതുവെൺമുകിലാടയുടുത്തു വിധുസ്മിത കാന്തിയുമായി പ്രീതിയോടെത്തിയ കോമളയാമിനി കേരളമാനിനി തന്നിഴലോ.
കാമദേവനുടെ കാലനും കഠിന കാമമേറ്റുമൊരു കാമിനി കാമകോടി നിലയാധിവാസിനി നിഗാമ സൗഖ്യമരുളും ശിവേ. പ്രേമമോടൊരു കൃപാകടാക്ഷമുടനീ മനുഷ്യനിലണച്ചു നീ ആമയങ്ങളകലാൻ വരം തരിക മാമലയ്ക്കുമകളാമുമേ.
രാഗസുന്ദര ചന്ദ്രനെന്ന കനകശ്രീ ചക്രമധ്യത്തിലോ നീ കാണിച്ചു നിജസ്വരൂപമസുര ദ്രോഹാർത്തരാദിത്യരെ. ആകാന്താര നിഷേണ രാവിലവരെ കൽപ്പദ്രുമപ്പൂക്കളാലാകാശോപരി ചെയ്വതെന്തിനഥവാ ത്വത്പ്രീതി പുഷ്പാഞ്ജലി.
തകർത്തു.
അർദ്ധചന്ദ്രസദൃശം വിളങ്ങി വിലസുന്ന നെറ്റി അണിഗോപി സമ്മുഗ്ധഹർഷജനകം ത്രിനേത്രമഴകൊത്ത ചെഞ്ചൊടി മൃദുസ്മിതം ശ്രദ്ധരം രുചിരമാറിടം കനകകാന്തിയേന്തുമുടയാട ഗോവർദ്ധനോദ്ധരണഹസ്തവും ചരണപത്മവും തരണമാശ്രയം.
സിന്ദൂരം നീരസം ചെന്തളിർ നിറമഴിയും കിംശുകം ഗന്ധഹീനം ബിംബം കൈക്കും കഠോരം പവിഴമണി ജപാപുഷ്പമോ വാടുമല്ലോ. സന്ധ്യാമേഘം പൊടി ചിട്ടമൃതിലതു കുഴച്ചി ഉരുക്കി ക്രമത്താൽ നീട്ടിക്കൽപ്പിച്ചതെன்றേ കരുതുവനധരം നാരണീനന്ദനായ.